ഇതിപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ വാങ്ങിയതാണ്. ഇതിപ്പോൾ നമ്മളെ ലൂസായിട്ട് നമ്മൾ വളം വെക്കുന്ന കടകളിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഇങ്ങനെ ഇതൊരു പാക്കറ്റ് വാങ്ങിയ, ഒരു കമ്പനീൻ്റെ പാക്കറ്റായിട്ട് ഞാൻ വാങ്ങി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇത് അതിൻ്റെ വലത് കൈമേലുള്ളതാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് കളറാണ്, ലൈറ്റ് യെല്ലോ കളറാണ് വരുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ ഡാർക്ക് കളറിലാണ് വരുന്നത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വളമാണ് വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ കീടനാശിനിയായിട്ടും നമ്മൾ കൊടുക്കും, അതേപോലെ തന്നെ വളമായിട്ടും നമ്മൾ മണ്ണിലിട്ട് കൊടുക്കും. അപ്പോൾ ഇത് ചില സമയങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്താൽ, ഇപ്പോൾ കീടനിയന്ത്രണത്തിന് വേണ്ടി നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുത്താലും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫലം നമുക്ക് കിട്ടണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ വേപ്പിൻ പിണ്ണാക്ക് അതേപോലെ എല്ലുപൊടിയിലൊക്കെയാണ് കൂടുതലായിട്ടും മായം കലർന്നിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്താൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അപ്പം നമുക്കിപ്പോൾ ലാബിൽ പോയിട്ടൊന്നും ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, കാരണം ഒരുപാട് പൈസ ചിലവാണ്. അപ്പം നമുക്ക് വീട്ടിൽ ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ കൃഷിയിൽ പിണ്ണാക്ക് വളങ്ങൾ നമ്മൾ കൊടുക്കുന്നതിൽ വളരെ പ്രധാനിയാണ് വേപ്പിൻ പിണ്ണാക്ക്. കാരണം വേപ്പിൻ പിണ്ണാക്കിൽ നമുക്ക് വളമായിട്ട് നമുക്ക് കൊടുക്കാം, അതേപോലെ തന്നെ കീടനാശിനിയായിട്ടും നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ചെടികളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്കിൽ നമ്മളെ ചെടികളിലെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും ആവശ്യമായിട്ടുള്ള NPK content, nitrogen, phosphorus, potassium ധാരാളമായിട്ട് വേപ്പിൻ പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് വളമായിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കും, അതേപോലെ മേൽഭാഗത്തും ഇട്ട് കൊടുക്കും. രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെ മണ്ണിലൂടെ വരുന്ന നിമാവരകൾ, അതുപോലത്തെ കീടങ്ങൾ ആക്രമണത്തിനും അതേപോലെ തന്നെ മണ്ണിലൂടെ ചെടികൾക്ക് വരുന്ന രോഗങ്ങളെ തടുക്കാനും വേണ്ടിയിട്ടുമാണ് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്നതും അതേപോലെ തന്നെ മറ്റു വളങ്ങൾ ഇട്ട് കൊടുക്കുന്ന കൂടെ മേൽമണ്ണിലായിട്ടും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇലകളിൽ വരുന്ന കീടശല്യം തടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേപ്പെണ്ണ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ, വേപ്പെണ്ണ മിശ്രിതം, അതേപോലെ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിന്റെ ഫലം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതേ സമയത്ത് നമ്മൾ മണ്ണിലൂടെ വരുന്ന രോഗങ്ങളെ അതേപോലെ കീടശല്യം തടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്താൽ അത് ഒറിജിനൽ ആണോ, അതിന്റെ ഗുണം എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. കാരണം അത് മണ്ണിന്റെ അടിയിലായതുകൊണ്ട് നമ്മൾ മാന്തി നോക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ ആ ചെടി നശിച്ചു പോകുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ നമുക്ക് അതിന്റെ ഫലം കിട്ടിയിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മളെ സമൂഹത്തിൽ ഭക്ഷണത്തിലും എല്ലാത്തിലും നമുക്ക് മായം കലർന്നിട്ടാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ വളങ്ങളിലും നമുക്ക് മായം കലർന്ന് കിട്ടുന്നുണ്ട്. ഇപ്പൊ വേപ്പിൻ പിണ്ണാക്കിൽ തന്നെ first grade, second grade, third grade എന്ന് പറഞ്ഞിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക? അപ്പൊ 100% നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ഏകദേശം നമുക്ക് വേപ്പിൻ പിണ്ണാക്കിൽ മായം കലർന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഈ രീതിയിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ വളം വെക്കുന്ന കടകളിൽ നിന്ന് അതേപോലെ ഓൺലൈനായിട്ടൊക്കെ നമുക്ക് കിട്ടുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് കിട്ടും. ഒന്ന് ഇതേപോലെ പൗഡർ രൂപത്തിലായിട്ടും ഇതിനെക്കാട്ടും പൗഡർ രൂപത്തിലായിട്ടും നമുക്ക് കിട്ടും. രണ്ടാമത്തെ ഇതുപോലത്തെ കട്ട കട്ടായിട്ട് വെച്ചാൽ നമ്മൾ സാധാ തേങ്ങാ പിണ്ണാക്കൊക്കെ കിട്ടുന്ന രൂപത്തിലും നമുക്ക് കിട്ടും. അപ്പൊ ഈ രണ്ട് രീതിയിൽ വരുന്നതിൽ നമുക്ക് കൂടുതലായിട്ട് മായം കലർന്നിട്ട് വരുന്നത് ഇതേപോലെ പൗഡർ രൂപത്തിൽ നമുക്ക് കിട്ടുന്നതിലാണ് കേട്ടോ.
കൂടുതലായിട്ട് മായം കലർന്നിട്ട് കിട്ടുക. മറ്റേതിൽ കിട്ടൂല എന്നല്ല, എന്നാലും കൂടുതലായിട്ട് കാണൽ ഇതുപോലെ പൗഡർ രൂപത്തിൽ വരുന്നതിലാണ്. അപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വേപ്പ് മരത്തിലുണ്ടാകുന്ന കായ ഉണ്ടല്ലോ, അപ്പോൾ ആ കായിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് അതിൻ്റെ പരിപ്പ് ആട്ടി എണ്ണ എടുത്തിട്ട് വരുന്നതാണ് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്. അതാണ് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഗ്രേഡ് എന്ന് പറഞ്ഞ വേപ്പിൻ പിണ്ണാക്ക്. ഇനി ഇതിൻ്റെ സെക്കൻഡ് ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിപ്പിൻ്റെ കൂടെ തന്നെ ആ തൊണ്ടും കൂടി കൂട്ടിയിട്ട് ആട്ടിയിട്ട് എണ്ണ എടുത്തതിന് ശേഷം വരുന്നതാണ് നമുക്ക് സെക്കൻഡ് ഗ്രേഡ് നമ്മൾ പറയുന്നത്. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ ഒരു ഘട്ടമുണ്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ അതിന് എണ്ണ എടുക്കുന്ന ഉദ്ദേശം ഇല്ലാതെ വരുന്നതാണ്. എന്നുവെച്ചാൽ നമ്മൾ ഈ ചണ്ടി ചായയൊക്കെ വരുമല്ലോ, അത് ചെല്ലും കൂടി അടിച്ച് കൂട്ടിയുള്ള വെച്ചാൽ തൊണ്ടോട് കൂടിയിട്ട് തന്നെ അതിൽ കരിഞ്ഞു പോയതുണ്ടാവാം. അതേപോലെ മറ്റു ഇപ്പം അടിച്ചു കൂട്ടുന്ന ടൈമിൽ മറ്റു സാധനങ്ങളൊക്കെ വരാം, ആട്ടും കാഷ്ടമൊക്കെ വരാം. അപ്പൊ അങ്ങനെ എല്ലാം കൂടി അടിച്ചു കൂട്ടിയിട്ട് അത് പൊടിച്ചിട്ട് വരുന്നതാണ് മൂന്നാമത്തെ ഘട്ടം. അത് വെച്ചാൽ തേർഡ് ഗ്രേഡ് എന്ന് പറഞ്ഞ്. ഇനി ഇതിൻ്റെ ഒരു വേറെ വെർഷനും കൂടിയുണ്ട്, നാലാമത്തെ. അതിൽ കല്ലും മണ്ണും ഒക്കെ ചേർന്നിട്ടായിരിക്കും വരിക. അപ്പൊ അങ്ങനെ നാല് രീതിയിൽ നമുക്ക് ഇവിടെ മാർക്കറ്റിൽ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ കൃഷിയിൽ നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഗ്രേഡിൽ വരുന്നത്, അതേപോലെ രണ്ടാമത്തെ ഗ്രേഡിൽ വരുന്നതും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃഷിയിൽ നമുക്ക് ഗുണങ്ങൾ കിട്ടും. പക്ഷെ മൂന്നും നാലും ഗ്രേഡിൽ വരുന്നത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ഗുണം കൃഷിയിൽ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പൊ ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഇത് ടെസ്റ്റ് ചെയ്താലും മുതലാവില്ല. കാരണം ഇത് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2000 3000 റുപ്യൊക്കെ ചാർജ് വരും. അപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കിത് ലാബ് കൊടുത്തിട്ടൊക്കെ ടെസ്റ്റ് ചെയ്താൽ ഇതിൻ്റെ ഗ്രേഡ് ഏതാണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് ചെറുങ്ങനെ ആക്ച്വലി ഇതിൻ്റെ കറക്റ്റ് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഗുണം എത്രത്തോളം നമുക്ക് കിട്ടും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 2 ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക. ഇതിപ്പോൾ ഞാൻ 2 രീതിയിൽ വാങ്ങിയതാണ്. ഇതിപ്പോൾ നമ്മളെ ലൂസായിട്ട് നമ്മൾ വളം വെക്കുന്ന കടയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഇങ്ങനെ ഇതൊരു പാക്കറ്റ് വാങ്ങിയ ഒരു കമ്പനീൻ്റെ പാക്കറ്റായിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഈ വേപ്പ് പിണ്ണാക്ക്. അത് പൗഡർ രൂപത്തിലാണ് വന്നത്. ഇനി 2 ഗ്ലാസ് വെള്ളത്തിലും നമ്മൾ ഈ 2 രീതിയിലുള്ള വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഈ പൗഡർ രൂപത്തിലുള്ളത് ഞാനിപ്പോൾ ഒരു സ്പൂണാണ് ഞാനിതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ബാറ് രൂപത്തിൽ വരുന്ന ഈ ഒരു ബാറ് ഒരു സ്പൂൺ അതിങ്ങനെ നമ്മൾ ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം ബാറ് രൂപത്തിലിട്ടാൽ അത് കറക്റ്റ് അലിയണമെന്നില്ല. അപ്പോൾ ഇതിങ്ങനെ പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ നമ്മളിത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഞാൻ അരമണിക്കൂർ മുന്നേ ഇട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത് ഈ പൗഡർ രൂപത്തിലുള്ളത് ഞാൻ ഇട്ടതിൽ നല്ല രീതിയിൽ തന്നെ ചായ ചണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്, വെച്ചാൽ കൊമ്പും ചില്ലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു തേർഡ് ഗ്രേഡ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ ഇതിൽ അങ്ങനെ ചായ ചണ്ടിയൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇത് അതിൻ്റെ വലത് കൈമേലുള്ളതാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് കളറാണ്, ലൈറ്റ് യെല്ലോ കളറാണ് വരുന്നത്.
ഇതാണെന്നുണ്ടെങ്കിൽ ഡാർക്ക് കളറിലാണ് വരുന്നത്. അപ്പോൾ ഗുണനിലവാരമുള്ള വേപ്പിൻ പിണ്ണാക്കാണോ നമുക്ക് മനസ്സിലാക്കൽ ലൈറ്റ് യെല്ലോ കളറിൽ നമുക്ക് വരുന്നതാണ് ഗുണനിലവാരമുള്ളത്. വെച്ചാൽ കറക്റ്റായിട്ട് എണ്ണ എടുത്തിട്ട് വരുന്ന വേപ്പിൻ പിണ്ണാക്കിനാണ് നമ്മൾ ലൈറ്റ് കളറിൽ വരിക. അതേ സ്ഥാനത്ത് ചണ്ടി കാര്യങ്ങളെല്ലാം കൂടി പൊടിച്ചിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ അത് ഡാർക്ക് കളറിലായിരിക്കും വരിക. ഇപ്പം ഇതിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ഇതിൽ മേലെ തന്നെ ചണ്ടി കാര്യങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഡാർക്ക് കളറിലാണ് നമുക്ക് ആ വെള്ളത്തിന്റെ കളർ കാണുന്നത്. ഇനി ഇതിലും ഡാർക്കായിട്ട് നമുക്ക് വരും. അത് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നാലാമത്തെ ഗ്രേഡിലൊക്കെ വരുന്നത്. അത് വെച്ചാൽ അതിൽ മണ്ണ് കല്ല്, അത് നമ്മൾ വേപ്പ് പിണ്ണാക്ക് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൽ മണ്ണ് കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് നാലാമത്തെ ഗ്രേഡിൽ വരുന്നത്. അപ്പൊ അത് നമ്മൾ വെള്ളത്തിലിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് റെഡ് ബ്ലാക്ക് ആയിട്ട് ഒരു കറുപ്പും റെഡും കൂടി കൂടിയ ഡാർക്ക് കളറിലായിട്ടായിരിക്കും ആ വെള്ളം വരിക. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കുക, അത് നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുത്തിട്ട് യാതൊരുവിധ ഗുണവും ഇല്ല എന്നുള്ള നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ചെടിക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് വാങ്ങി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വീട്ടിൽ ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതേപോലെ ജസ്റ്റ് ലൈറ്റ് കളറിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത് ഇട്ട് കൊടുത്താൽ അതിന്റെ കറക്റ്റ് ഗ്രേഡ് നമുക്ക് ഒന്നോ രണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെടിക്ക് ഇട്ട് കൊടുത്താൽ അതിന്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുള്ള നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ചെടികൾക്ക് എങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ മറ്റ് പിണ്ണാക്ക് വളങ്ങൾ കൊടുക്കുന്ന അതേ രൂപത്തിൽ തന്നെ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുകയെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് പൊടിച്ചിട്ട് ഇതേപോലത്തെ ബാറുകളാണെന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ട് പോട്ടി മിക്സിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മണ്ണിലൂടെ വരുന്ന രോഗങ്ങളും കീടശല്യമൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് പറ്റും. അതുപോലെ തന്നെ ചെടികൾക്ക് കിട്ടേണ്ട NPK വളങ്ങളും ഇതിലൂടെ ചെടികൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചെടികൾക്ക് ജൈവ രീതിയിൽ അടിവളം ഇട്ട് കൊടുക്കുന്ന കൂടും നമുക്ക് വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്നും കൂടുതലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം എന്നില്ല. ഇപ്പോൾ ഒരു ചെടി ഒരു അത്യാവശ്യം വലിയൊരു 2 വർഷമായ പ്രായ ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിടിയൊക്കെ വേപ്പ് പിണ്ണാക്ക് നമ്മൾ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ പിണ്ണാക്ക് വളങ്ങളൊക്കെ സ്ലറികളാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ പിണ്ണാക്ക് വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ സ്ലറികളാക്കി കൊടുക്കുന്നതും നല്ലതാണ്. ആ രൂപത്തിൽ നമുക്ക് വേപ്പ് പിണ്ണാക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി മേൽമണ്ണിൽ വരുന്നത് ഇപ്പോൾ ഉറുമ്പ് ശല്യം, അതേപോലെ തന്നെ ഒച്ചിന്റെ ശല്യം, ചെറിയ ചേരാട്ടന്റെ ശല്യം, ഇതൊക്കെ വരുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് മേൽമണ്ണിലായിട്ട് നമുക്കിത് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതെന്തിനാ ഇട്ട് കൊടുക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ വേപ്പ് പിണ്ണാക്കിൽ നല്ല രീതിയിലുള്ള ദുർഗന്ധമാണ്. അപ്പൊ ആ രൂപത്തിൽ കീടശല്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നല്ല രീതിയിൽ ഗുണനിലവാരമുള്ള വേപ്പ് പിണ്ണാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഗുണം നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ വീട്ടിൽ കൃഷി ചെയ്യുന്ന എല്ലാവരും നമ്മൾ വാങ്ങുന്ന വളങ്ങളൊക്കെ ഒറിജിനലാണോ അല്ലെങ്കിൽ അതിൽ മായം കലർന്നതാണോ എന്നുള്ളത് ഇതേ രൂപത്തിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ ചെടികൾക്ക് കൊടുക്കുക. കാരണം അല്ലാതെ നമ്മൾ ഇപ്പോൾ കഷ്ടപ്പെട്ടിട്ട് പൈസ കൊടുത്തിട്ട് വളങ്ങളൊക്കെ വാങ്ങിയിട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ കീടനാശിനികൾ നമ്മൾ കൊടുത്തിട്ടോ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ട് തന്നെ കൃഷിയോട് ചടച്ചു പോകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.